ഇരട്ടയാറിൽ പോക്സോ കേസ് അതിജീവിതയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തു. മരിച്ച പെൺകുട്ടിയും യുവാവും തമ്മിൽ ബന്ധമുണ്ടായിരുന്നെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചതോടെയാണ് ചോദ്യം ചെയ്തതെന്നാണ് വിവരം.
ഇരട്ടയാറിൽ പോക്സോ കേസ് അതിജീവിതയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തത്. മരിച്ച പെൺകുട്ടിയും യുവാവും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചതോടെയാണ് ചോദ്യം ചെയ്തതെന്നാണ് വിവരം. മറ്റൊരു സംസ്ഥാനത്തുള്ള ഈ യുവാവിന്റെ ഫോണിലേക്ക് മരിക്കുന്നതിന് മുൻപ് പെൺകുട്ടി സന്ദേശങ്ങൾ അയച്ചതായും അതേ തുടർന്ന് ഇയാൾ തിരിച്ചു വിളിച്ചെന്നും വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചതായി സൂചനയുണ്ട്. ഇതു സംബന്ധിച്ച ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് യുവാവിനെ ചോദ്യം ചെയ്തത്. ഇരട്ടയാർ സ്വദേശിനിയായ 18-കാരിയെ മെയ് 14-ന് രാവിലെയാണ് കഴുത്തിൽ ബെൽറ്റ് മുറുകിയ നിലയിൽ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ നിഗമനമെങ്കിലും പ്രേരണ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യുവാവിനെ ചോദ്യം ചെയ്തതെന്നാണ് സൂചന. സംഭവത്തെ തുടർന്ന് വനിതാ കമ്മീഷൻ അതിജീവിതയുടെ വീട് സന്ദർശിച്ചിരുന്നു. കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് കുറ്റമറ്റ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി അന്ന് വ്യക്തമാക്കിയിരുന്നു. News bureau, Kattappana.